ഹായ് ക്വസ്റ്റേഴ്സ്, ഇന്നത്തെ ക്വസ്റ്റ് തുടങ്ങുന്നത് നിങ്ങൾ എല്ലാ ദിവസവും ഫീൽ ചെയ്യുന്ന ഒരു കാര്യത്തിൽ നിന്നാണ്. പക്ഷെ മിക്കവാറും അതിനെക്കുറിച്ച് നിങ്ങൾക്ക് തെറ്റായ ധാരണയായിരിക്കുമുള്ളത്. ഇതൊരു ആസ്റ്ററോയിഡ് അല്ല, യുദ്ധമല്ല, പൊല്യൂഷൻ പോലുമല്ല. ഇത് സിമ്പിളായി പറഞ്ഞാൽ ഹീറ്റാണ്.
പക്ഷേ ഞാൻ പറയുന്നത് ഒരു സാധാരണ സമ്മർ ദിവസത്തെ ചൂടിനെക്കുറിച്ചല്ല. നമ്മുടെ പ്ലാനറ്റിന്റെ എനർജി ആർക്കിടെക്ചറിൽ നടക്കുന്ന ഒരു ഫണ്ടമെന്റൽ ഷിഫ്റ്റിനെക്കുറിച്ചാണ്. എർത്ത് പെട്ടെന്നുള്ള ഒരു എക്സ്പ്ലോഷൻ കൊണ്ടല്ല തകരുന്നത്. അതൊരു പനി വന്നാണ് വീഴുന്നത്. സ്ലോ ആയി, സൈലന്റായി, എന്നാൽ ഒട്ടും കരുണയില്ലാതെ.
നമ്മുടെ എർത്തിന് ആക്ച്വലി എന്താണ് സംഭവിക്കുന്നത് എന്നതിന്റെ ഫിസിക്സും കെമിസ്ട്രിയും ആ ബ്രൂട്ടൽ മാത്തമാറ്റിക്സും മനസ്സിലാക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ക്വസ്റ്റിൽ ജോയിൻ ചെയ്യൂ. കാരണം ഈ സ്റ്റോറി നിങ്ങളുടെ ബാക്കി ജീവിതത്തിലെ ഓരോ ശ്വാസത്തെയും ബാധിക്കാൻ പോകുന്ന ഒന്നാണ്. ഗ്ലോബൽ വാർമിങ്ങിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ തെറ്റിദ്ധാരണ മാറ്റിക്കൊണ്ട് തുടങ്ങാം. സൺ അഥവാ സൂര്യൻ കൂടുതൽ ഹോട്ടാകുന്നു എന്നതല്ല ഇവിടത്തെ പ്രശ്നം. സോളാർ ഇറേഡിയൻസ്, അതായത് സൂര്യൻ നമ്മുടെ മേലേക്കെറിയുന്ന എനർജിയുടെ അളവ്, കഴിഞ്ഞ കുറേ ഡെക്കേഡുകളായി അത്ഭുതകരമാം വിധം സ്റ്റേബിളാണ്. സൺ ഇവിടെ ഇന്നസെന്റാണ്. ആ എനർജി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എർത്ത് അത് വെച്ച് എന്ത് ചെയ്യുന്നു എന്നതിലാണ് മുഴുവൻ പ്രശ്നവും.
ഇത് മനസ്സിലാക്കാൻ നമ്മൾ ലൈറ്റിന്റെ ഫിസിക്സ് നോക്കണം. സൺ എർത്തിന് എനർജി തരുന്നത് ലൈറ്റിന്റെ ഷോർട്ട് വേവ്സ് ആയിട്ടാണ്. ഇതാണ് വിസിബിൾ ലൈറ്റും അൾട്രാവയലറ്റ് എനർജിയും.
ഇത് നമ്മുടെ അറ്റ്മോസ്ഫിയറിലൂടെ ഈസിയായി ട്രാവൽ ചെയ്യുന്നു. കാരണം നമ്മുടെ വായുവിന്റെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം വരുന്ന ഓക്സിജനും നൈട്രജനും ഈ ഷോർട്ട് വേവ് ലെങ്തുകൾക്ക് ട്രാൻസ്പെറന്റ് ആണ്. എനർജി സർഫേസിൽ വന്നിടിക്കുന്നു, പാറകളെയും ഓഷനുകളെയും കാടുകളെയും ചൂടാക്കുന്നു.
പക്ഷേ ഇവിടൊരു ട്രിക്കുണ്ട്. എർത്ത് എപ്പോഴും ചൂടായിരിക്കില്ല. ആ എനർജിയെ തിരിച്ച് സ്പേസിലേക്ക് വിട്ട് സ്വയം കൂൾ ചെയ്യാൻ അത് ശ്രമിക്കുന്നു. എർത്ത് എനർജിയെ വിസിബിൾ ലൈറ്റായിട്ടല്ല തിരിച്ചയക്കുന്നത്. അത് ഹീറ്റായി മാറ്റി ലോങ് വേവ് ഇൻഫ്രാറെഡ് റേഡിയേഷനായിട്ടാണ് റിലീസ് ചെയ്യുന്നത്.
മില്യൺ കണക്കിനു വർഷങ്ങളായി ഈ സിസ്റ്റം പെർഫെക്റ്റായി വർക്ക് ചെയ്തു. ഹീറ്റ് മുകളിലേക്ക് പോയി ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറിക് വിൻഡോ വഴി സ്പേസിലെ തണുത്ത വാക്വമിലേക്ക് എസ്കേപ്പ് ചെയ്തു പോകുമായിരുന്നു. എന്നാൽ പുറത്തേക്കുള്ള ആ വാതിൽ ഇപ്പോൾ അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെയാണ് കഥയിലെ ഇൻവിസിബിൾ വില്ലന്മാർ വരുന്നത്, ഗ്രീൻ ഹൗസ് ഗ്യാസുകൾ. പക്ഷേ നമുക്ക് കുറച്ചുകൂടി സ്പെസിഫിക് ആകാം. ഇതൊരു വെറും ഗ്യാസ് അല്ല, ഇതൊരു മോളിക്യുലാർ ജിയോമെട്രിയുടെ കാര്യമാണ്.
കാർബൺ ഡയോക്സൈഡ് അല്ലെങ്കിൽ സി ഒ ടു ആണ് ഈ ഡിസാസ്റ്ററിന്റെ പ്രധാന ആർക്കിടെക്ട്. ഒരു സി ഒ ടു മോളിക്യൂളിൽ രണ്ട് ഓക്സിജൻ ആറ്റങ്ങൾക്കിടയിൽ ഒരു കാർബൺ ആറ്റം സാൻഡ്വിച്ച് ചെയ്തിരിക്കുകയാണ്. ഈ സ്ട്രക്ചർ അതിനെ വളരെ സ്പെസിഫിക്കായ രീതിയിൽ വൈബ്രേറ്റ് ചെയ്യാൻ അനുവദിക്കുന്നു.
പതിനഞ്ച് മൈക്രോൺ വേവ് ലെങ്തിൽ ട്രാവൽ ചെയ്യുന്ന ഇൻഫ്രാറെഡ് റേഡിയേഷൻ എർത്ത് വിട്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അത് നേരെ പോയി ഒരു സി ഒ ടു മോളിക്യൂളിൽ ഇടിക്കുന്നു. ആ സ്പെസിഫിക് പതിനഞ്ച് മൈക്രോൺ വേവ് ലെങ്ത് കാരണം സി ഒ ടു മോളിക്യൂൾ ആ എനർജിയെ അബ്സോർബ് ചെയ്യുന്നു, വൈബ്രേറ്റ് ചെയ്യുന്നു, എന്നിട്ട് അതിനെ റീ എമിറ്റ് ചെയ്യുന്നു. സ്പേസിലേക്കല്ല, ഏതെങ്കിലും ഒരു റാൻഡം ഡയറക്ഷനിലേക്ക്.
പലപ്പോഴും ആ ഡയറക്ഷൻ തിരിച്ച് നേരെ നമ്മുടെ അടുത്തേക്ക് തന്നെയായിരിക്കും. നമ്മൾ വായുവിൽ അത്രയധികം സിഒ ടു പമ്പ് ചെയ്തിട്ടുണ്ട്. ഫലത്തിൽ നമ്മൾ ആ ഗ്രീൻ ഹൗസിന്റെ ഗ്ലാസിന് കട്ടികൂട്ടിയിരിക്കുകയാണ്. പ്രീ ഇൻഡസ്ട്രിയൽ കാലഘട്ടത്തിൽ അറ്റ്മോസ്ഫിയറിൽ ഏകദേശം ഇരുന്നൂറ്റി എൺപത് parts per million C O two ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നാനൂറ്റി ഇരുപത്തിരണ്ട് പാർട്സ് പെർ മില്യൺ കടന്നിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് മില്യൺ വർഷങ്ങളിൽ നമ്മൾ ഇത്രയും ഹൈ കോൺസെൻട്രേഷൻ കണ്ടിട്ടില്ല.
പക്ഷേ സിഒ ടു ഭാരം ചുമക്കുന്നവൻ മാത്രമാണ്. മീഥേനാണ് സ്പ്രിന്റർ. മീഥെയ്ൻ അല്ലെങ്കിൽ സി എച്ച് ഫോർ ലീക്കായ ഗ്യാസ് പൈപ്പുകളിൽ നിന്നും ചീഞ്ഞഴുകുന്ന ലാൻഡ്ഫില്ലുകളിൽ നിന്നും അഗ്രികൾച്ചറിൽ നിന്നും റിലീസാകുന്നു. മോളിക്യൂൾ വെച്ച് നോക്കിയാൽ മീഥെയ്ൻ കുറേക്കൂടി ഡേഞ്ചറസ് ആണ്. ഇരുപത് വർഷത്തെ പീരിയഡിൽ ഒരു സിംഗിൾ മീഥെയ്ൻ മോളിക്യൂൾ ഒരു സിഒ ടു മോളിക്യൂളിനേക്കാൾ എൺപത് മടങ്ങ് കൂടുതൽ ഹീറ്റ് ട്രാപ്പ് ചെയ്യുന്നു. ഇത് വേറെ വേവ് ലെങ്ത്തുകളിലാണ് റേഡിയേഷൻ അബ്സോർബ് ചെയ്യുന്നത്, മൂന്ന് പോയിന്റ് അഞ്ച് എട്ട് മൈക്രോണുകൾ. നമ്മുടെ തെർമൽ ബ്ലാങ്കറ്റിൽ ബാക്കിയുണ്ടായിരുന്ന ചെറിയ ദ്വാരങ്ങൾ കൂടി ഇതടച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ നൈട്രസ് ഓക്സൈഡ് ഉണ്ട്. ഇത് വളങ്ങളിൽ നിന്നും ഇൻഡസ്ട്രിയൽ കെമിക്കലുകളിൽ നിന്നുമാണ് വരുന്നത്. ഇത് സിഒ ടുവിനേക്കാൾ ഏകദേശം മുന്നൂറ് മടങ്ങ് പവർഫുള്ളാണ്. മാത്രമല്ല, അറ്റ്മോസ്ഫിയറിൽ ഒരു സെഞ്ചുറിയിലധികം ഇത് നിൽക്കുകയും ചെയ്യും.
ഈ കെമിക്കൽ സൂപ്പിന്റെ റിസൾട്ട് വെറും വാർമിംഗ് മാത്രമല്ല, എർത്തിന്റെ തെർമൽ എഫിഷ്യൻസിയിലുണ്ടാകുന്ന അളക്കാൻ പറ്റുന്ന ഒരു തകർച്ചയാണത്. എർത്ത്സ് എനർജി ഇംബാലൻസ് എന്ന മെട്രിക് ഉപയോഗിച്ച് നമുക്കിത് മെഷർ ചെയ്യാം.
റൈറ്റ് now നമ്മുടെ പ്ലാനറ്റ് പുറത്തുവിടുന്നതിനേക്കാൾ കൂടുതൽ എനർജി അബ്സോർബ് ചെയ്യുന്നുണ്ട്. ഈ ഇംബാലൻസ് എർത്ത് സർഫേസിലെ ഓരോ സ്ക്വയർ മീറ്ററിനും ഏകദേശം ഒന്നേ പോയിന്റ് ആറ് വാട്ട്സ് ആണ്. ഇതൊരു ചെറിയ ലൈറ്റ് ബൾബ് പോലെ തോന്നുന്നുണ്ടല്ലേ? പക്ഷേ എർത്ത് സർഫേസിലെ അഞ്ഞൂറ്റി പത്ത് ട്രില്യൺ സ്ക്വയർ മീറ്റർ വെച്ച് അതിനെ മൾട്ടിപ്ലൈ ചെയ്യണം.
കണക്ക് കൂട്ടി നോക്കുമ്പോൾ ആ നമ്പറുകൾ പേടിപ്പെടുത്തുന്നതാണ്. നമ്മൾ ട്രാപ്പ് ചെയ്യുന്ന എക്സസ് ഹീറ്റ് എന്ന് പറയുന്നത് ഓരോ സെക്കൻഡിലും അഞ്ച് ഹിരോഷിമ സൈസ് അറ്റോമിക് ബോംബുകൾ പൊട്ടുന്നതിന് തുല്യമാണ്. വർഷത്തിലല്ല, പെർ സെക്കൻഡ്. അതാണ് നമ്മൾ പ്ലാനറ്ററി സിസ്റ്റത്തിന് കൊടുക്കുന്ന തെർമൽ ലോഡ്, ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും.
സോ നമ്മൾ ഇത്രയും ഹീറ്റ് ട്രാപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ ഉടനടി കത്തിപ്പോകുന്നില്ല? എന്തുകൊണ്ട് എയർ ടെമ്പറേച്ചർ നൂറ് ഡിഗ്രി ആവുന്നില്ല?
ഉത്തരം ഓഷ്യനിലാണുള്ളത്. സിവിലൈസേഷൻ ഇതുവരെ സർവൈവ് ചെയ്തതിന്റെ ഒരേയൊരു കാരണം ഓഷ്യനാണ്. വെള്ളത്തിന് വലിയൊരു സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിയുണ്ട്. അതായത് വെള്ളത്തിന്റെ ടെമ്പറേച്ചർ ഒരു ഡിഗ്രിയെങ്കിലും കൂട്ടണമെങ്കിൽ ഹ്യൂജ് എമൗണ്ട് ഓഫ് എനർജി ആവശ്യമാണ്.
ക്ലൈമറ്റ് സയൻസിൽ ഏറ്റവും കുറച്ചുമാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്റ്റാറ്റിസ്റ്റിക് ഇതാണ്. ഗ്രീൻഹൗസ് ഗ്യാസുകൾ ട്രാപ്പ് ചെയ്ത എക്സസ് ഹീറ്റിന്റെ നയൻറ്റി പെർസെന്റേജും അറ്റ്മോസ്ഫിയറിലേക്ക് പോയിട്ടില്ല. അത് ഓഷ്യനുകൾ അബ്സോർബ് ചെയ്തു കഴിഞ്ഞു. ഓഷ്യന്റെ മുകളിലെ രണ്ടായിരം മീറ്റർ സത്യം പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത റേറ്റിലാണ് ചൂടാവുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാത്രം ഓഷൻ ഏകദേശം പതിനഞ്ച് സെറ്റാജൂൾസ് ഹീറ്റ് എനർജി അബ്സോർബ് ചെയ്തു. ഇതിനൊരു പെർസ്പെക്റ്റീവ് തരാം. ഗ്ലോബൽ എക്കോണമി മൊത്തത്തിൽ, എർത്തിലെ എല്ലാ കാറുകളും ഫാക്ടറികളും ലൈറ്റ് ബൾബുകളും വർഷത്തിൽ ഉപയോഗിക്കുന്നത് ഏകദേശം അര സെറ്റാജൂൾ എനർജി മാത്രമാണ്.
ഓഷൻ ഒരൊറ്റ വർഷം കൊണ്ട് മനുഷ്യരാശിയുടെ ടോട്ടൽ എനർജി കൺസംഷന്റെ മുപ്പത് മടങ്ങ് അബ്സോർബ് ചെയ്തു. നമ്മൾ ഓഷനെ ഒരു ബാറ്ററി പോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. തെർമൽ എനർജി വെച്ച് അതിനെ ചാർജ് ചെയ്യുന്നു. പക്ഷേ ബാറ്ററികൾ എന്നായാലും ഡിസ്ചാർജ് ആവും. ഈ ഹീറ്റ് അപ്രത്യക്ഷമാകുന്നില്ല. ഇത് വെള്ളത്തിന്റെ ഫിസിക്സിനെ തന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നാമതായി തെർമൽ എക്സ്പാൻഷൻ. വെള്ളം ചൂടാകുമ്പോൾ അത് വികസിക്കുന്നു. ഇന്ന് നമ്മൾ കാണുന്ന സീ ലെവൽ റൈസിന്റെ ഏകദേശം നാൽപ്പത് ശതമാനം മഞ്ഞുരുകുന്നതുകൊണ്ടല്ല. സിമ്പിളായി പറഞ്ഞാൽ വെള്ളം ചൂടായതുകൊണ്ട് അത് വലുതാകുന്നതാണ്.
രണ്ടാമതായി, ഈ ഹീറ്റ് ലൈഫിന്റെ കെമിസ്ട്രിയെ കൊല്ലുകയാണ്. ചൂടുള്ള വെള്ളത്തിന് ഓക്സിജൻ പിടിച്ചു നിർത്താൻ കഴിയില്ല. ട്രോപ്പിക്സിൽ ഡീ ഓക്സിജനേഷൻ സോൺസ് വികസിക്കുന്നത് നമ്മൾ കാണുന്നു. അവിടെ വെള്ളത്തിന് ശ്വാസം മുട്ടുന്നതുകൊണ്ട് കോംപ്ലക്സ് ലൈഫിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ ലിറ്ററലി ഓഷനെ ശ്വാസം മുട്ടിക്കുകയാണ്.
പക്ഷേ ഓഷന് കുറച്ചു കാലത്തേക്ക് മാത്രമേ ഹീറ്റ് ഒളിപ്പിച്ചു വെക്കാൻ കഴിയൂ. ഒടുവിൽ ആ ഹീറ്റ് ഐസുമായി ഇന്ററാക്ട് ചെയ്യുന്നു. അവിടെയാണ് ഫീഡ്ബാക്ക് ലൂപ്പുകൾ തുടങ്ങുന്നത്.
ഐസ് ഈ പ്ലാനറ്റിന്റെ ഷീൽഡാണ്. ഇതൊരു ഭീമൻ കണ്ണാടി പോലെ പ്രവർത്തിക്കുന്നു. പുതിയ മഞ്ഞിനും കട്ടിയുള്ള ഐസിനും ഏകദേശം സീറോ പോയിന്റ് നയൻ ആൽബെഡോ അല്ലെങ്കിൽ റിഫ്ലക്റ്റിവിറ്റിയുണ്ട്. അതായത് സൂര്യന്റെ എനർജിയുടെ തൊണ്ണൂറ് ശതമാനവും അവ നേരെ സ്പേസിലേക്ക് തിരിച്ചുവിടുന്നു. ഇതൊരു ഫ്രീ കൂളിംഗ് സിസ്റ്റമാണ്.
പക്ഷേ ഹീറ്റ് കാരണം ഐസ് ഉരുകുമ്പോൾ അത് താഴെയുള്ള ഇരുണ്ട ഓഷനെയോ കരയെയോ വെളിപ്പെടുത്തുന്നു. ഡാർക്ക് ഓഷൻ വാട്ടറിന്റെ ആൽബഡോ ഏകദേശം പൂജ്യം പോയിന്റ് പൂജ്യം ആറ് മാത്രമേ ഉള്ളൂ. അത് സോളാർ എനർജിയുടെ തൊണ്ണൂറ്റിനാല് ശതമാനം അബ്സോർബ് ചെയ്യുന്നു. ഇതൊരു ഭീകരമായ സൈക്കിൾ ഉണ്ടാക്കുന്നു. ഹീറ്റ് ഐസിനെ ഉരുക്കുന്നു. ഐസ് പോകുമ്പോൾ അബ്സോർപ്ഷൻ കൂടുന്നു. അബ്സോർപ്ഷൻ കൂടുമ്പോൾ കൂടുതൽ ഹീറ്റ് ഉണ്ടാകുന്നു. അത് കൂടുതൽ ഐസിനെ ഉരുക്കുന്നു.
നമ്മളിതിപ്പോൾ റിയൽ ടൈമിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആർട്ടിക് സമ്മർ സീ ഐസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഏകദേശം നാൽപ്പത് ശതമാനം കുറഞ്ഞു. നമ്മളൊരു ബ്ലൂ ഓഷൻ ഇവന്റിലേക്ക് പോവുകയാണ്. അതായത് സമ്മറിൽ നോർത്ത് പോളിൽ ഐസ് ഇല്ലാത്ത അവസ്ഥ. ആ വെള്ള ഷീൽഡ് പോയി കഴിഞ്ഞാൽ ആർട്ടിക് ഒരു കൂളിംഗ് സിസ്റ്റം എന്ന നിലയിൽ നിന്ന് മാറി ഒരു ഹീറ്റർ പോലെ പ്രവർത്തിക്കാൻ തുടങ്ങും.
ഇത് നമ്മളെ ക്ലൈമറ്റ് സയൻസിലെ ഏറ്റവും അപകടകരമായ കോൺസെപ്റ്റിലേക്ക് എത്തിക്കുന്നു, ടിപ്പിംഗ് പോയിന്റ്സ്.
ടിപ്പിംഗ് പോയിന്റ് എന്നാൽ ഒരു സിസ്റ്റം അതിന്റെ അവസ്ഥ തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം മാറ്റുന്ന ഒരു ത്രഷോൾഡാണ്. ഒരു വലിയ പാറയെ കുന്നിനു മുകളിലേക്ക് തള്ളുന്ന കാര്യം ആലോചിക്കുക. നിങ്ങൾ ശക്തിയായി തള്ളണം, പക്ഷേ നിങ്ങൾ നിർത്തിയാൽ അത് തിരിച്ചു താഴേക്കുരുളും.
എന്നാൽ നിങ്ങളതിനെ കുന്നിന്റെ മുകളിലെത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മറുഭാഗത്തേക്ക് തനിയെ ഉരുണ്ടുപോകും. പിന്നെ നിങ്ങൾക്കതിനെ തടയാൻ കഴിയില്ല.
നമ്മളിപ്പോൾ ചില കാറ്റസ്ട്രോഫിക് ടിപ്പിംഗ് പോയിന്റുകളുമായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒന്നാമത്തേത് പെർമാഫ്രോസ്റ്റ്. സൈബീരിയ, കാനഡ, അലാസ്ക എന്നിവിടങ്ങളിലെ തണുത്തുറഞ്ഞ നിലങ്ങളിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി ലോക്ക് ചെയ്യപ്പെട്ട മണ്ണിന്റെ ഒരു ലെയറുണ്ട്.
ഈ പെർമാഫ്രോസ്റ്റിൽ ഡെഡ് ഓർഗാനിക് മാറ്ററുണ്ട്, പണ്ടത്തെ സസ്യങ്ങളും മൃഗങ്ങളും. ഇതിലേകദേശം ആയിരത്തി നാനൂറ് ബില്യൺ ടൺ കാർബൺ അടങ്ങിയിട്ടുണ്ട്. ഇത് നിലവിൽ അറ്റ്മോസ്ഫിയറിലുള്ള കാർബണിന്റെ അളവിന്റെ ഇരട്ടിയാണ്.
ആർട്ടിക് വാമാവുമ്പോൾ പ്ലാനറ്റിന്റെ മറ്റു ഭാഗങ്ങളേക്കാൾ നാലു മടങ്ങ് വേഗത്തിലാണിത് നടക്കുന്നത്. ഈ മണ്ണ് ഉരുകുന്നു. മൈക്രോബ്സ് ഉണരുകയും ആ ഓർഗാനിക് മാറ്റർ തിന്നാൻ തുടങ്ങുകയും ചെയ്യുന്നു. അവ പുറത്തുവിടുന്ന ബൈപ്രോഡക്റ്റാണ് മീഥേൻ.
പെർമാഫ്രോസ്റ്റ് വേഗത്തിൽ ഉരുകാൻ നമ്മൾ കാരണമായാൽ, മനുഷ്യരെത്ര എമിഷൻ കുറച്ചാലും തടുക്കാൻ പറ്റാത്ത ഒരു കാർബൺ ബോംബ് പൊട്ടും. എർത്തിന്റെ തെർമോസ്റ്റാറ്റിന്റെ കൺട്രോൾ നമുക്ക് നഷ്ടപ്പെടും. രണ്ടാമത്തെ ടിപ്പിംഗ് പോയിന്റ് ആമസോൺ റെയിൻഫോറസ്റ്റാണ്. നമ്മളതിനെ ഭൂമിയുടെ ശ്വാസകോശമെന്ന് വിളിക്കുന്നു. പക്ഷേ അതൊരു വിയർപ്പ് ഗ്രന്ഥി കൂടിയാണ്. മരങ്ങൾ വെള്ളത്തെ സൈക്കിൾ ചെയ്ത് സ്വന്തമായി മഴയുണ്ടാക്കുന്നു.
എന്നാൽ നമ്മൾ കാട് വെട്ടി നശിപ്പിക്കുകയും ആ റീജിയണെ ചൂടാക്കുകയും ചെയ്യുമ്പോൾ മരങ്ങൾ മരിക്കുന്നു. ആമസോണിന്റെ വെറും ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം നഷ്ടപ്പെട്ടാൽ ഹൈഡ്രോളജിക്കൽ സൈക്കിൾ തകരുമെന്ന് സയന്റിസ്റ്റുകൾ മുന്നറിയിപ്പ് നൽകുന്നു.
റെയിൻഫോറസ്റ്റ് തകർന്ന് ഉണങ്ങിയ സവന്നയായി മാറും. കാർബൺ അബ്സോർബ് ചെയ്യുന്നതിനു പകരം മരിക്കുന്ന കാട് ബില്യൺ കണക്കിന് ടൺ കാർബൺ പുറത്തുവിടും. നമ്മൾ ഈ വക്കിലെത്തി നിൽക്കുകയാണ്. ഏകദേശം പതിനേഴ് ശതമാനം കാട് ഇതിനകം നശിപ്പിക്കപ്പെട്ടു.
മൂന്നാമത്തേതും പെർഹാപ്സ് ഏറ്റവും പേടിപ്പെടുത്തുന്നതും എ എം ഒ സിയുടെ വേഗത കുറയുന്നതാണ്, Atlantic Meridional Overturning Circulation. Warm വാട്ടറിനെ നോർത്തിലേക്കും called വാട്ടറിനെ സൗത്തിലേക്കും കൊണ്ടുപോകുന്ന ഗ്രേറ്റ് ഓഷൻ കൺവെയർ ബെൽറ്റാണിത്. ഇത് ബില്യൺ കണക്കിന് ആളുകളുടെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നു.
ഗ്രീൻലാൻഡ് ഐസ് ഉരുകിവരുന്ന ഫ്രഷ് വാട്ടർ ഉപ്പുള്ള ഓഷൻ വാട്ടറിനെ നേർപ്പിക്കുകയും അതിനെ ഭാരം കുറച്ച് താഴേക്ക് പോകുന്നത് തടയുകയും ചെയ്യുന്നു. ഇത് എഞ്ചിനെ ജാമാക്കുന്നു. റീസെന്റ് ഡേറ്റ കാണിക്കുന്നത് കഴിഞ്ഞ ആയിരം വർഷത്തിനിടയിലെ ഏറ്റവും വീക്കായ അവസ്ഥയിലാണ് ഈ കറണ്ട് എന്നാണ്. ഇത് കൊളാപ്സ് ആയാൽ, ചില മോഡലുകൾ പ്രകാരം രണ്ടായിരത്തി അൻപതുകളിൽ തന്നെ ഇത് സംഭവിക്കാം, യൂറോപ്പ് തണുത്തുറയും, ഇന്ത്യയിലെയും വെസ്റ്റ് ആഫ്രിക്കയിലെയും മൺസൂൺ ഉണങ്ങിപ്പോകും. യു എസ് ഈസ്റ്റ് കോസ്റ്റിലെ സീ ലെവൽ കുതിച്ചുയരും. ഇതൊരു ഗ്ലോബൽ ക്ലൈമറ്റ് കെയോസ് ആയിരിക്കും.
പക്ഷേ നമുക്ക് പ്ലാനറ്ററി ഫിസിക്സിൽ നിന്ന് ഹ്യൂമൻ ബോഡിയിലേക്ക് വരാം, കാരണം നിങ്ങളും തണുപ്പിക്കേണ്ട ഒരു മെഷീനാണ്.
മനുഷ്യർ ഹീറ്റ് എഞ്ചിനുകളാണ്. നമ്മൾ ഏകദേശം മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസിലാണ് പ്രവർത്തിക്കുന്നത്. ജീവിച്ചിരിക്കാൻ നമ്മൾ ഉണ്ടാക്കുന്ന ഹീറ്റ് പുറന്തള്ളണം. നമ്മളിത് പ്രധാനമായും ചെയ്യുന്നത് വിയർക്കുന്നതിലൂടെയാണ്. പക്ഷേ വിയർപ്പ് പ്രവർത്തിക്കണമെങ്കിൽ ആ ഈർപ്പം വലിച്ചെടുക്കാൻ മാത്രം എയർ ഡ്രൈ ആയിരിക്കണം.
ഇവിടെയാണ് വെറ്റ് ബൾബ് ടെമ്പറേച്ചർ ക്രിട്ടിക്കലാകുന്നത്. വെറ്റ് ബൾബ് ടെമ്പറേച്ചർ എന്നത് ചൂടിന്റെയും ഹ്യൂമിഡിറ്റിയുടെയും ഒരു കമ്പൈൻഡ് അളവാണ്.
വെറ്റ് ബൾബ് ടെമ്പറേച്ചർ മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിലെത്തിയാൽ തെർമോഡൈനാമിക്സ് നിയമങ്ങൾ കൺട്രോൾ ഏറ്റെടുക്കും. ഈ ത്രഷോൾഡിൽ വായുവിന് നിങ്ങളുടെ വിയർപ്പ് സ്വീകരിക്കാൻ കഴിയില്ല. സ്വയം കൂൾ ചെയ്യാനുള്ള കഴിവ് നിങ്ങളുടെ ബോഡിക്ക് നഷ്ടപ്പെടുന്നു.
നിങ്ങൾ എത്ര വെള്ളം കുടിക്കുന്നു എന്നതിലൊരു കാര്യവുമില്ല. നിങ്ങൾ തണലത്താണോ ഇരിക്കുന്നത് എന്നതിലും കാര്യമില്ല. ഈ കണ്ടീഷനിൽ നിങ്ങൾ പുറത്താണെങ്കിൽ നിങ്ങളുടെ ഇന്റേണൽ ടെമ്പറേച്ചർ കൂടും. നിങ്ങളുടെ പ്രോട്ടീനുകൾ ഡീനേച്ചർ ചെയ്യാൻ തുടങ്ങും. മുട്ടയുടെ വെള്ള വേവുന്നതുപോലെ ലിറ്ററലി കുക്കാകും. നിങ്ങളുടെ ഓർഗൻസ് വീർക്കും. മണിക്കൂറുകൾക്കുള്ളിൽ മരണം സംഭവിക്കും.
വിദൂരഭാവിയിൽ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണിതെന്ന് നമ്മൾ കരുതി. അത് തെറ്റായിരുന്നു. പേർഷ്യൻ ഗൾഫ്, പാകിസ്ഥാൻ, ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ഈ മാരകമായ പരിധി കുറച്ചുനേരത്തേക്ക് ടച്ച് ചെയ്തിട്ടുണ്ട്.
എയർ കണ്ടീഷനിംഗ് ഇല്ലാതെ മനുഷ്യർക്ക് തിയററ്റിക്കലി സർവൈവ് ചെയ്യാൻ പറ്റാത്ത ഹീറ്റ് വേവ്സ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഹീറ്റ് ചിലവേറിയതാണ്. എക്കണോമിക്ക് ഫിസിക്സിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല.
വല്ലാതെ ചൂടായാൽ ലേബർ പ്രൊഡക്ടിവിറ്റി തകരും, കൺസ്ട്രക്ഷൻ നിൽക്കും, അഗ്രികൾച്ചർ വിളവ് കുറയും, ട്രെയിൻ ട്രാക്കുകൾ വളയും, പവർ ഗ്രിഡുകൾ ഫെയിലാകും.
ഡാറ്റ വളരെ ക്ലിയറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യൂറോപ്പിലെ ഹീറ്റ് വേവ്സ് ഭൂഖണ്ഡത്തിന്റെ ജി ഡി പിയുടെ പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം മുതൽ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം വരെ ഇല്ലാതാക്കി. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും എക്സ്ട്രീം ഹീറ്റ് കാരണം യൂറോപ്പിലെയും സെൻട്രൽ ഏഷ്യയിലെയും സിറ്റികൾക്ക് അവരുടെ ആനുവൽ ജി ഡി പിയുടെ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെ നഷ്ടമായേക്കാമെന്ന് വേൾഡ് ബാങ്ക് കണക്കാക്കുന്നു. സൗത്ത് ഈസ്റ്റ് ഏഷ്യ, ഇന്ത്യ തുടങ്ങിയ ചൂടുള്ള റീജിയണുകളിൽ നഷ്ടം ഇതിലും വലുതായിരിക്കും.
പണക്കാർ കൂളിങ്ങിന് പണം മുടക്കുകയും പാവപ്പെട്ടവർ അതിന്റെ ഫലം അനുഭവിക്കുകയും ചെയ്യുന്ന ക്ലൈമറ്റ് അപ്പാർത്തീഡുള്ള ഒരു ഫ്യൂച്ചറിലേക്കാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഹീറ്റ് സ്ട്രെസ് കാരണം ആഗോളതലത്തിൽ എൺപത് മില്യൺ ഫുൾ ടൈം ജോലികൾക്ക് തുല്യമായ നഷ്ടം സംഭവിക്കുമെന്ന് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ പ്രവചിക്കുന്നു. കാലാവസ്ഥയുടെ വേഷം ധരിച്ചെത്തുന്ന ഒരു എക്കണോമിക് ദുരന്തമാണിത്.
ഹിസ്റ്ററി നമുക്കൊരു വാർണിംഗ് തരുന്നുണ്ട്. എർത്തിന് പനി വരുന്നത് ഇതാദ്യമല്ല. അൻപത്തിയാറ് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് പി ഇ ടി എം എന്നൊരു സംഭവം നടന്നു. വൻതോതിൽ കാർബൺ അറ്റ്മോസ്ഫിയറിലേക്ക് റിലീസ് ചെയ്യപ്പെട്ടു. ഒരുപക്ഷേ വോൾക്കാനോകളിൽ നിന്നോ മീഥെയ്ൻ ഹൈഡ്രേറ്റുകളിൽ നിന്നോ ആകാം. ടെമ്പറേച്ചർ അഞ്ച് മുതൽ എട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ കൂടി. ഓഷ്യനുകൾ അസിഡിക്കായി. പല സ്പീഷീസുകളും വംശനാശം സംഭവിച്ചു.
പക്ഷേ പേടിപ്പെടുത്തുന്ന ഒരു വ്യത്യാസം ഇതാണ്. പി ടി ഇ എം സമയത്ത് ആ കാർബൺ റിലീസായത് ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ്. റിലീസ് റേറ്റ് വർഷത്തിൽ ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് ബില്യൺ ടൺ കാർബണായിരുന്നു. ഇന്ന് ഹ്യൂമൻ സിവിലൈസേഷൻ വർഷത്തിൽ പത്ത് ബില്യൺ ടണ്ണിലധികം റേറ്റിലാണ് കാർബൺ റിലീസ് ചെയ്യുന്നത്. കഴിഞ്ഞ അറുപത്തിയാറ് മില്യൺ വർഷങ്ങളിലെ ഏറ്റവും എക്സ്ട്രീം നാച്ചുറൽ വാർമിംഗ് ഈവന്റിനേക്കാൾ പത്ത് മടങ്ങ് വേഗത്തിലാണ് നമ്മൾ അറ്റ്മോസ്ഫിയറിക് കെമിസ്ട്രിയെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
പെറ്റിയമായി അഡാപ്റ്റ് ചെയ്യാൻ നേച്ചറിന് ആയിരക്കണക്കിന് വർഷങ്ങൾ ലഭിച്ചു. നമ്മൾ നമ്മുടെ എക്കോസിസ്റ്റത്തിനും നമുക്ക് തന്നെയും വെറും പതിറ്റാണ്ടുകൾ മാത്രമാണ് നൽകുന്നത്. സ്പീഡാണിവിടത്തെ കില്ലർ. ആയിരം വർഷം കൊണ്ട് ക്ലൈമറ്റ് മാറുകയാണെങ്കിൽ എക്കോസിസ്റ്റത്തിന് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ ഒരു ഹൗസ് ലോണിന്റെ കാലാവധിക്കുള്ളിൽ അത് മാറിയാൽ അവയ്ക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ കഴിയില്ല.
സോ നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? നമ്മൾ വഴിയുടെ ഒരു കവലയിലാണ് നിൽക്കുന്നത്. നമ്മൾ ഏതു വഴി തെരഞ്ഞെടുത്താലും ഫിസിക്സിന് അതൊരു വിഷയമല്ല.
ഒന്നാമത്തെ വഴി, ബിസിനസ് ആസ് യൂഷ്വൽ. നമ്മൾ ഫോസിൽ ഫ്യൂവലുകൾ കത്തിക്കുന്നത് തുടരുന്നു. രണ്ടായിരത്തി ഒരുന്നൂറാവുമ്പോഴേക്കും നമ്മൾ രണ്ട് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വാർമിംഗ് കടക്കുന്നു. ഈ സിനാരിയോയിൽ നമ്മൾ ടിപ്പിംഗ് പോയിന്റുകൾ ക്രോസ് ചെയ്യുന്നു. ആമസോൺ മരിക്കുന്നു, പെർമാഫ്രോസ്റ്റ് ഉരുകുന്നു, എർത്തിന്റെ ചില ഭാഗങ്ങൾ ജീവിക്കാൻ പറ്റാത്തതാകുന്നു, നൂറുകണക്കിന് മില്യൺ ആളുകൾക്ക് വീട് നഷ്ടപ്പെടുന്നു. ഇതൊരു പെർമനന്റ് ക്രൈസിസിന്റെ ലോകമാണ്.
രണ്ടാമത്തെ വഴി, റാപ്പിഡ് ഡീകാർബണൈസേഷൻ.
നമ്മൾ എമിഷൻസ് വല്ലാതെ കുറയ്ക്കുന്നു, എല്ലാം ഇലക്ട്രിഫൈ ചെയ്യുന്നു, ഡീഫോറസ്റ്റേഷൻ നിർത്തുന്നു, വായുവിൽ നിന്ന് കാർബൺ വലിച്ചെടുക്കാനുള്ള ടെക്നോളജിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഈ സിനാരിയോയിൽ നമുക്ക് വൺ പോയിന്റ് ഫൈവ് ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ വൺ പോയിന്റ് എയ്റ്റ് ഡിഗ്രി സെൽഷ്യസിൽ സ്റ്റെബിലൈസ് ചെയ്യാൻ കഴിഞ്ഞേക്കും. എങ്കിലും ആ യാത്ര കടുപ്പമായിരിക്കും. നമുക്ക് അപ്പോഴും കോറൽ റീഫുകൾ നഷ്ടപ്പെടും, സീ ലെവൽ ഉയരുന്നത് നമ്മൾ കാണും. പക്ഷേ സിവിലൈസേഷൻ തകരുന്നത് നമ്മൾ ഒഴിവാക്കുന്നു. പനിയെ നമ്മൾ സർവൈവ് ചെയ്യാൻ പറ്റുന്ന ലെവലിൽ നിർത്തുന്നു.
ഇന്നത്തെ ക്വസ്റ്റിന്റെ അവസാനത്തെ സത്യം ഇതാണ്: പ്ലാനറ്റ് ദുർബലമല്ല. സമുദ്രങ്ങളെ തിളപ്പിച്ച ആസ്ട്രോയിഡ് ഇമ്പാക്റ്റുകളെ എർത്ത് സർവൈവ് ചെയ്തിട്ടുണ്ട്. ഐസ് ബോൾ ആയിരുന്നപ്പോഴും എർത്ത് സർവൈവ് ചെയ്തു. പ്ലാനറ്റിന് കുഴപ്പമൊന്നുമുണ്ടാകില്ല. അത് റിക്കവർ ചെയ്യും. അത് പുതിയ ജീവനെ ഇവോൾവ് ചെയ്യിക്കും. അതിന് ചിലപ്പോൾ കുറച്ച് മില്യൺ വർഷങ്ങൾ എടുത്തേക്കാമെന്ന് മാത്രം.
പക്ഷേ സിവിലൈസേഷൻ ദുർബലമാണ്. നമ്മുടെ അഗ്രികൾച്ചർ, നമ്മുടെ അതിർത്തികൾ, നമ്മുടെ നഗരങ്ങൾ, നമ്മുടെ എക്കണോമി, ഇവയെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇപ്പോൾ നിലവിലില്ലാത്ത ഒരു സ്റ്റേബിൾ ക്ലൈമറ്റിനെയാണ്.
ഹീറ്റ് ഒരു സൈലന്റ് കില്ലറാണ്. കാരണം അത് ശക്തി ഉപയോഗിച്ചല്ല നശിപ്പിക്കുന്നത്. യാഥാർത്ഥ്യത്തിന്റെ അടിസ്ഥാന നിയമങ്ങൾ മാറ്റിക്കൊണ്ടാണത് നശിപ്പിക്കുന്നത്. അത് വായുവിന്റെ കെമിസ്ട്രിയും വെള്ളത്തിന്റെ ഫിസിക്സും നമ്മുടെ ശരീരത്തിന്റെ ബയോളജിയും മാറ്റുന്നു.
ഒരു പ്ലാനറ്റ് ജീവിക്കാൻ പറ്റാത്തതാകാൻ അത് കത്തിയെറിയേണ്ട കാര്യമില്ല. അത് അത്യാവശ്യത്തിൽ കൂടുതൽ ചൂടായാൽ മാത്രം മതി, കുറച്ചു കൂടുതൽ സമയത്തേക്ക്.
തെർമോസ്റ്റാറ്റ് ഇപ്പോഴും ഉയരുകയാണ്. എന്നാൽ നാല് പോയിന്റ് അഞ്ച് ബില്യൺ വർഷങ്ങൾക്കിടയിൽ ആദ്യമായി പനിയുണ്ടാക്കുന്ന ആ സ്പീഷീസിന് താൻ എന്താണ് ചെയ്യുന്നതെന്ന് കൃത്യമായി അറിയാം. നമ്മുടെ കയ്യിൽ ഡേറ്റയുണ്ട്, ടെക്നോളജിയുണ്ട്. ബാക്കിയുള്ള ഒരേയൊരു വേരിയബിൾ പ്രവർത്തിക്കാനുള്ള മനസ്സാണ്. ഈ ഡീപ് ഡൈവ് ലോകത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റിയിട്ടുണ്ടെങ്കിൽ, ഈ ഡാറ്റ നിങ്ങളെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. ചാനലിനെ സഹായിക്കാൻ വേണ്ടി മാത്രമല്ല, ഈ ഇൻഫർമേഷൻ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നായതുകൊണ്ട് ഷെയർ ചെയ്യുക. ഒപ്പം QuestHut സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നമ്മുടെ അടുത്ത ക്വസ്റ്റ് ഇതിലും കടുപ്പമേറിയതാണ്.
കാണാം ക്വസ്റ്റേഴ്സ്.